പാലക്കാട് നിപ്പ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഏർപ്പെടുത്തിയ എല്ലാ നിയന്ത്രണങ്ങളും നീക്കി എന്നൊരു വാർത്ത വരുന്നുണ്ട്. കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ച 18 വാർഡുകളിലെ നിയന്ത്രണങ്ങളാണ് നീക്കിയത്. കുമരംപുത്തൂർ ചെങ്ങലീരി സ്വദേശി നിപ്പ ബാധിച്ച് മരണപ്പെട്ടതിന് പിന്നാലെയായിരുന്നു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. നമുക്കിപ്പം ഇക്ബാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, കണ്ടെയ്ൻമെന്റ് സോണുകളിലെ എല്ലാ നിയന്ത്രണങ്ങളും നീക്കി, ഇനി കണ്ടെയ്ൻമെന്റ് സോണുകളില്ലേ?
അരുൺകുമാർ, ഇപ്പോൾ ജില്ലാ ഭരണകൂടമാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ കുമരംപുത്തൂർ ചങ്ങലേരി സ്വദേശിയായിട്ടുള്ള 57 വയസ്സുകാരന് നിപ്പ ബാധിച്ചതിനെ തുടർന്ന് കുമരംപുത്തൂർ, കാരാകുർശി, കരിമ്പുഴ, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റികളിലെ 18 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണാക്കി പ്രഖ്യാപിച്ചത്. നിലവിൽ പുതിയ രോഗികളെയോ രോഗലക്ഷണങ്ങളോ കണ്ടെത്താതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ നിയന്ത്രണങ്ങൾ പിൻവലിച്ചിട്ടുള്ളത്. എല്ലാ കണ്ടെയ്ൻമെന്റ് സോണുകളും മാറ്റിയിരിക്കുന്നു. പക്ഷേ മേഖലയിൽ ഒരു ജാഗ്രത തുടരണം, മാസ്ക് നിർബന്ധമായി ഇടണം എന്ന രീതിയിലുള്ളൊരു നിർദ്ദേശമുണ്ട്. മാത്രമല്ല, ഓഗസ്റ്റ് 1 വരെ അനാവശ്യമായി ആളുകൾ ഈ മേഖലയിൽ കൂട്ടം കൂടരുത് എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളുമുണ്ട്. ഈ നിർദ്ദേശങ്ങൾ ആളുകൾ പാലിക്കണം. ഇതിനോടൊപ്പം തന്നെ നിലവിൽ ക്വാറന്റൈനിൽ കഴിയുന്ന ആളുകൾ ക്വാറന്റൈനിൽ തുടരണം, അവർ ജാഗ്രത പാലിക്കണം എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളും നിലവിൽ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളില്ല. നിലവിൽ പുതിയ രോഗികളോ രോഗലക്ഷണങ്ങളോ കണ്ടെത്താതെ സാഹചര്യത്തിലാണ് കണ്ടെയ്ൻമെന്റ് സോണുകൾ ഒഴിവാക്കിയിരിക്കുന്നത്. അരുൺകുമാർ.
Thank you. നമുക്കൊപ്പം ചേർന്നത് ഇക്ബാലാണ്. കണ്ടെയ്ൻമെന്റ് സോണുകൾ ഒഴിവാക്കിയിരിക്കുന്നു. നിപ്പ ഭീതി സാവധാനം അകലുകയാണ്, എങ്കിലും ജാഗ്രത വേണം.